ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പറമ്പിലൊക്കെ വെള്ളം നനയ്ക്കണേന്നുള്ളതാണ്. നമുക്ക് വേനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരുവിധം ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് നനക്കേണ്ട ആവശ്യം വരും, തീരദേശം ആയതുകൊണ്ടേ. അപ്പോൾ ഞാൻ വെള്ളം പറമ്പിൽ വെള്ളം അടിക്കാനുള്ള പുറപ്പാടിലാണ്. പൈപ്പ് അങ്ങനെ തുറക്കണം. പൈപ്പ് ഇത്തിരി ലൂസായിരുന്നു, കുറേ പഴക്കമുള്ളതുകൊണ്ട് ലൂസായത് തുണിയോ അല്ലെങ്കിൽ വാഴയിലൊക്കെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പൂട്ടാറാണ് പതിവ്. അപ്പോൾ പണ്ടത്തെ പൈപ്പൊക്കെ ഇങ്ങനെ മോളിലേക്ക് ഇങ്ങനെ പൈപ്പ് വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്തിരുന്നത്. ചെറിയ പൈപ്പ് അതിൻ്റെ കൂടെ കൂടി ഇപ്പം കുറേ ആയപ്പോൾ നമുക്ക് വലിച്ചെടുക്കാനൊന്നും പറ്റാണ്ടായപ്പം ചെയ്തതാണ്. ഇത് നമ്മുടെ മോട്ടോർ ഷെഡാണ്. പഴയ മോട്ടോർ ഷെഡ്, പഴയ മോട്ടറാണ്. കുളത്തിൽ നിന്നൊക്കെ വെള്ളം വലിച്ചെടുക്കുന്ന മോട്ടറാണ്. മോട്ടോർ ഷെഡും വളരെ പഴയതാണ്. വർഷങ്ങൾ പത്തമ്പത് അമ്പതും അല്ല, അതിൽ കൂടുതൽ വർഷമായ സാധനങ്ങളാണ് ഇതൊക്കെ. പണ്ടേ തുടങ്ങി കയ്യാലേ കൂടിയൊക്കെ വെള്ളം നനച്ച് പിന്നെ പിന്നെ അത് പൈപ്പിലായി. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മാത്രമാണ് നമുക്ക് വെള്ളം അടിക്കാൻ പറ്റുക. വെള്ളം അടിച്ചു കൊടുക്കണം. പിന്നെ അത് ബക്കറ്റിൽ തന്നെ റിട്ടേൺ വെള്ളം വീഴാൻ വേണ്ടിയിട്ടാണ് ആ പൈപ്പ് വെച്ചിരിക്കുന്നത്. വലിയ സൗണ്ടാണ്. വെള്ളത്തിനകത്ത് തന്നെ നിറഞ്ഞോളും. അപ്പം ഫുള്ള് വെള്ളത്തിനകത്ത് നിറഞ്ഞോളും. വലിയ ഈ കുളത്തിൽ നിന്നാണ് നമ്മുടെ വെള്ളം നമ്മൾ അടിച്ചെടുക്കുന്നത്. വെള്ളം വലിയ കുളമാണ്. മഴക്കാലത്തൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും, കവി കവിയണ പോലെ ആയിരിക്കും. കുറച്ച് ദൂരമുണ്ട് നമുക്ക് വെള്ളം അടിക്കാനേ. മണ്ണായതുകൊണ്ട് വേഗം ആഴ്ച രണ്ട് ദിവസം അടിച്ചു കൊടുക്കണം. ഇപ്പം നമ്മുടെ വെള്ളം നനച്ചു കൊടുത്ത സൈഡിലൊക്കെ പൈനാപ്പിളാണ്, പൈനാപ്പിളിൻ്റെ ചെടിയൊക്കെ ഉണ്ട്.
അപ്പൊ പൈനാപ്പിൾ ഉണ്ട് നോക്കാം, പൈനാപ്പിൾ.
പൈനാപ്പിളൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഇത് കയ്പയാണ്. നമ്മുടെ കയ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിറക് പുരയോട് ചേർന്ന് കുരുമുളക്, കുറ്റി കുരുമുളകാണത്. നിന്നു അവിടെ ഇങ്ങനെ നടക്കുകയാണ്, വെള്ളം അടിക്കണതിൻ്റെ പുറകെ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പൈനാപ്പിൾ കണ്ടോ? പൈനാപ്പിൾ നല്ല രീതിയിൽ കായ്ക്കാറുണ്ട്. ഒരു പത്തിരുപതെണ്ണമൊക്കെ കിട്ടും. അതിൽ കുറേയൊക്കെ ഓരോന്ന് കുത്തിപ്പോവും നമ്മൾ കാണാണ്ടാവുമ്പോഴേ. കവറിട്ടാൽ എന്തിട്ടാണോന്നറിയില്ല, പെരിച്ചാഴിയാണോ ഇനി വേറെ വല്ല മൃഗങ്ങളാണോ തിന്നണേന്നറിയില്ല. ഉടുമ്പൊക്കെ ഉണ്ട് നന്നായിട്ട് പറമ്പിൽ. ഇതിനുള്ളിലൊക്കെ ഉടുമ്പുണ്ടാവും. പക്ഷെ ഉടുമ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോണ കണ്ടിട്ടില്ല. പക്ഷെ നന്നായിട്ട് കണ്ടോ, നന്ന ചെറുതായി വരണേ ഉള്ളൂ. നല്ല ചൂട് കാലത്താണ് ഈ പറഞ്ഞ പോലെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് കായ്ക്കുക. അതിനിടയിലൊക്കെ ഒരെണ്ണമുണ്ട്, അത്യാവശ്യം വലുതായി. അതിപ്പോൾ ഞാൻ വീഡിയോ മുന്നെടുത്തതാണ്. പക്ഷെ എന്താ ഇരുമ്പമ്പുളി നമ്മുടെ പറയണ, നമ്മുടെ ഇവിടെ പറയണ ഇരുമ്പമ്പുളി എന്നാണ്. തൃശ്ശൂർ ഭാഷയാണോ ഇനി നമ്മുടെ ഏരിയയിലെ എന്നത്. കുറ്റിക്കുരുമുളക് ഇടയ്ക്ക് പല പല മൂപ്പായതുകൊണ്ടേ കുറച്ച് കുറച്ച് പൊട്ടിച്ചിങ്ങനെ മൂക്കണനുസരിച്ച് പൊട്ടിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉണക്കാറ്. എല്ലാം കൂടി ഒരുമിച്ച് പൊട്ടിക്കാൻ പറ്റില്ല, പല പല മൂപ്പാണ്.
പൊട്ടിച്ച് പാത്രമൊന്നും എടുത്തില്ല, അതുകൊണ്ട് സൈഡിൽ തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിച്ച് നല്ല മൂപ്പുള്ളതാണ്. എന്നുവെച്ചാൽ കായ പക്ഷേ ഇപ്രാവശ്യം വളരെ കുറവായിരുന്നു കായ ഉണ്ടായത്. നമ്മൾ പൊട്ടിച്ചെടുത്തു, ബാക്കിയുള്ളത് മാത്രമാണ് ഇപ്പോൾ പൊട്ടിച്ചെടുക്കുന്നത്. പൊട്ടിച്ചവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് അങ്ങ് പാത്രത്തിൽ കൊണ്ടുവന്ന് ഇടും, ഇവിടെ സൈഡിൽ ഒതുക്കി വെച്ചേക്കുക. അത്യാവശ്യം ഞാൻ ഇപ്പം മതിലുമ്മൽ നിറയെ കുരുമുളകുണ്ട്. അത് പക്ഷേ മഴക്കാലത്ത് ക്ഷീണമില്ലാണ്ട് നിൽക്കും. വെയിലായി കഴിഞ്ഞാൽ മതിലുമ്മലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആകുമ്പോൾ എന്ത് ചെയ്യും, വേഗം വാട്ടം പിടിക്കും. അപ്പം ഇങ്ങനെ നനച്ചു കൊടുത്തില്ലെങ്കിൽ മതിലടക്കം നനച്ചു കൊടുക്കും. മതിലെന്നാ വീഴണമെന്ന് പറയാൻ പറ്റില്ല, പണ്ടൊക്കെ തേക്കാത്ത മതിലാണ്. ഇതിപ്പം പ്ലാവുണ്ട് നമുക്ക്, അത് ചെമ്പരത്തിയാണ്. പ്ലാവുമ്പോൾ നന്നായിട്ട് ചക്കയൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുകളിലൊരെണ്ണം നല്ല മൂത്തതുണ്ട്. ചെറിയ പൈപ്പാണ് നമുക്ക് ചെടിക്കൊക്കെ നനക്ക്, പച്ചക്കറിക്കൊക്കെ നനക്കണം. ഇങ്ങനെ വലിയ ഹോസിലടിക്കുമ്പോൾ എല്ലായിടവും ഒന്ന് നനച്ചു കൊടുക്കും. മൊത്തം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. ചക്ക ചാക്കിൽ വെക്കാൻ നിന്നില്ല. അതൊക്കെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ വെച്ച് കൊടുത്തേക്കുക നമ്മളെ. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോൾ മൊത്തം നമ്മുടെ മുറ്റവും എല്ലായിടവും നനച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാനും നല്ല സുഖമാണ്. ഇങ്ങനെ മുറ്റമൊക്കെ നനച്ചു കൊടുക്കും. നനവുള്ള ദിവസം നല്ല സുഖമാണ് വീടിനകത്ത് കിടന്നുറങ്ങാൻ. അല്ലെങ്കിൽ ഭയങ്കര ചൂടും ആവതിപ്പും ഒക്കെ കൂടി തറയിൽ തന്നെ കിടക്കണം. ഇതിപ്പം പൈപ്പ് മാറ്റിയിടേണ്ട സമയമായി. വേറെ തെങ്ങിനെ രണ്ട് തെങ്ങുണ്ടായിരുന്നുള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് വലിച്ചെടുക്കണം പൈപ്പ് വലിക്കൽ. കുരുമുളക് ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മുടെ പുഴുങ്ങി, യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ചൂടുവെള്ളത്തിലിട്ട് പുഴുങ്ങണത്. തെങ്ങിൻ്റെ ഒരിതൊക്കെ നനച്ച് കഴിഞ്ഞു. അപ്പം ഒപ്പം തന്നെ നല്ല രസമാണ് കേട്ടോ. ഇപ്പം അപ്പുറത്തേക്ക് വലിച്ചുകൊണ്ട് പോകണം പൈപ്പ്, എല്ലായിടത്തേക്കും ഇടൂല. ഈ ഒരു പൈപ്പ് തന്നെ എല്ലാ നമ്മുടെ വീടിന് ചുറ്റും വലിച്ചുകൊണ്ട് പോയിട്ടാണ് വെള്ളം അടിക്കുക. അതെ നിനു അയാൾ ചെളി കളിക്കണതാണ്. അനുസരി പറഞ്ഞിട്ട് കേൾക്കാണ്ട് ഇങ്ങനെ നടക്കണം. പക്ഷേ അവനോട് യെസ് പറഞ്ഞാൽ മാത്രമേ അവൻ കുളിക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കരയിലിങ്ങനെ കൊക്കിനെ ഓടിച്ചിട്ടിങ്ങനെ നടക്കും. അടുത്ത പൈപ്പ് തുറക്കുക നമ്മൾ രണ്ടടി അങ്ങനെ തല്ലിക്കഴിഞ്ഞാൽ മാത്രമേ അത് ഇത് ഊരി പോരുള്ളൂ ശരിക്കും. അത് ഇപ്പോൾ പൊട്ടില്ല. അപ്പുറത്തത് പൈപ്പൊക്കെ വലിച്ച് കണക്ട് ചെയ്തിട്ട് ഒരെണ്ണം പൂട്ടിയതിന് ശേഷം പൈപ്പ് കണക്ട് ചെയ്യുള്ളൂ. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഫോഴ്സ് കൊണ്ട് അടക്കാൻ പറ്റില്ല, നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇവിടെയൊക്കെ നനക്കാനുള്ളതാണ്. പൈപ്പ് ഒക്കെ കണക്ഷൻ വലിച്ച് വേറെ തെങ്ങിന് അടക്കിലിടണം, പൈപ്പ് ജോയിൻ ചെയ്യണം. അത് റെഡ്യൂസർ വെച്ചിട്ട് ചെറിയ വലിയ പൈപ്പും വന്ന് റെഡ്യൂസർ വെച്ച് ചെറിയ പൈപ്പുമ്മേൽക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പിന്നെ വെള്ളമടിക്കുമ്പോൾ നമുക്ക് വലിയ പൈപ്പാകുമ്പോൾ ഇതേപോലെ കൊണ്ടു നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു വലിച്ചുകൊണ്ട് നടക്കാനൊക്കെ. അത് ഫ്ലെക്സിബിൾ അല്ലായിരുന്നു പൈപ്പ്. പണ്ടത്തെ പൈപ്പൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള അങ്ങനെ കറുത്തിട്ടുള്ളൊരു പൈപ്പും പച്ച പൈപ്പൊക്കെ കൂടി മിക്സായിട്ട് അതിങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. ഇത് പക്ഷേ നന്നായിട്ട് ഫോൾഡ് ചെയ്യാൻ ഫ്ലെക്സിബിളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ അവിടെ ഇവിടുത്തെ പൂട്ടി കഴിഞ്ഞിനി അപ്പുറത്ത് കണക്ഷൻ കൊടുത്തു. കുറേ ഇവിടെയൊക്കെ നനക്കാനുണ്ട്. മൊത്തത്തിൽ നമ്മൾ കുരുമുളകാണ് പടർന്ന് കയറി പിടിച്ചിരിക്കുന്നത്. കുരുമുളക് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ ആ ഏണി വെച്ചിരിക്കുക. ഏണിയല്ല, അത് കബോർഡിൻ്റെ ഒരു ഏണി പോലുള്ള സംഭവമാണ്. കബോർഡിൻ്റെ പുതിയ കബോർഡ് വെച്ചപ്പോഴേ നീലത്താമര, താമരല്ല ആമ്പൽ, ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുരുമുളകുണ്ട്. പിന്നെ മുറ്റമൊക്കെ നിറയെ നനച്ചു കൊടുക്കും നമ്മൾ. ചെട്ടി ചെടി പടർന്നത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുറ്റം വാഴയൊക്കെ അങ്ങനെ ആരോഗ്യക്കുറവുണ്ട്, വളം മേടിച്ചിടാണ്ടേ നല്ല ആരോഗ്യക്കുറവുണ്ട് വാഴക്കൊക്കെ. അപ്പം എല്ലാം അവിടെ നനച്ചു കൊടുത്ത് ഒപ്പം ചവറും അടിക്കണത് കൊണ്ട് സമയം നമുക്ക് ഇതാവും. അപ്പം അടക്കാമരവും അതിൻ്റെ ഇടയിൽ കൂട്ടുകാരായിട്ട് കുറേ കാക്കകളും കൊക്കൊക്കെ ഉണ്ടാവും. കൂടാതെ നീനും ഉണ്ടാവും, ചീരുണ്ടാവും. നമ്മുടെ പൂച്ച കൊണ്ടിട്ടുണ്ടല്ലോ, ചീരുണ്ടാവും. ചീര എവിടെയോ പോയിരിക്കണം, അവൾ നനഞ്ഞപ്പോൾ ഓടി രക്ഷപ്പെട്ടതാണ്. നീനു ആണെങ്കിലും ചെളിയിൽ സമ്മ നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വെള്ളത്തിൽ നിന്ന് കയറില്ല. എന്നിട്ട് പിന്നെ നനഞ്ഞോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് പെരയിൽ നനക്കും. അവനെ അങ്ങനെ പെർമിഷൻ കൊടുത്താൽ മാത്രമേ ആൾ വെള്ളത്തിൽ ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഇറങ്ങില്ല. പിന്നെ കുളത്തിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കാറ് പതിവ് നമ്മൾ. ഇതിനിപ്പോൾ എല്ലായിടം നനച്ച് കുരുമുളകും എല്ലാത്തുമ്മ വെച്ചുകൂടായ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുരുമുളകൊക്കെ ഇതുമ്മ വെച്ച് കൊടുക്കണം. പക്ഷെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരം നനച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഉണക്കം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷിക്കാൻ പറ്റില്ല. കുറേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ, ശ്രദ്ധ തെറ്റുമ്പോൾ പിന്നെ അത് ഉണങ്ങിപ്പോണതാണ്. ഇതിപ്പോൾ ഇന്നത്തെ വ്ളോഗ് ആദ്യത്തെ വ്ളോഗാണ്. എങ്ങനെയാണ് എന്താണ് വോയിസ് ഞാൻ ഡയറക്റ്റ് കൊടുക്കണതാണ്, എങ്ങനെയെന്ന് അറിയില്ല, കിട്ടുമോ ഇല്ലേ. എന്നാലും ഇടാൻ ആദ്യത്തെ വ്ളോഗായതുകൊണ്ട് എങ്ങനെയാണ് എടു എടുക്കണമെന്നോ ഒന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ഓപ്ഷൻസ് കണ്ടപ്പം ഇങ്ങനെ ഇട്ടുയെന്നുള്ളൂ. ഇപ്പം ആദ്യം ആദ്യം പഠിച്ചിട്ട് ചെയ്യാം. ഓക്കെ, ബായ്. കണ്ടു നോക്കൂ കേട്ടോ.